അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാ ശരീരവും മരണത്തെ രുചിക്കുമെന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ജനിച്ചിട്ടുണ്ടോ നമുക്ക് മരണം ഉറപ്പായൊരു സംഗതിയാണ്. ആരെങ്കിലും വഫാത്താകുകയില്ലായിരുന്നു, മരിക്കുകയില്ലായിരുന്നുവെങ്കിൽ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തോട് വഫാത്താവുകയില്ലായിരുന്നു. അതിനാൽ സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഈ ലോകത്തോട് വഫാത്തായ സ്ഥിതിക്ക് നാമും മരിക്കുന്നതായ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മരിക്കാതിരിക്കാനുള്ളൊരു ഫോൺ വഴി ജനിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമാണ്. അത് നാം അടിവരയിട്ട് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അള്ളാഹുവിലേക്ക് നാം മടങ്ങുക. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായത്, എല്ലാവരും സ്വർഗത്തിലാണ്, ഇല്ലാ മൻ അബ, സ്വർഗം വേണ്ടെന്ന് വെച്ചവർ ഒഴികെ. അതായത് തോന്നിയതുപോലെ ജീവിച്ചാൽ നമുക്ക് സ്വർഗം ലഭിക്കുകയില്ല. എല്ലാ തെറ്റായ പ്രവണതകളിൽ നിന്നും നിസ്കാരാദി കാര്യങ്ങളിൽ നിസ്കരിക്കുകയും അതുപോലെ തന്നെ എല്ലാ തെറ്റായ പ്രവണതകളിൽ നിന്നെല്ലാം മാറി നിന്നെങ്കിൽ മാത്രമേ, എല്ലാ ഹറാമായ പ്രവൃത്തികളിൽ നിന്നും മാറി നിന്നെങ്കിൽ മാത്രമേ നമുക്ക് ദഖലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ കഴിയുകയുള്ളൂ എന്ന് നാം 100% അടിവരയിട്ട് തന്നെ നാം മനസ്സിലാക്കുകയും മൻ അതാഅനി ദഖലൽ ജന്ന, എന്നെ അനുസരിച്ചവൻ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം അത്തീഉല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാനും, അതുകൊണ്ട് നാം ഖബറിലേക്കുള്ള അദാബുൻ അലീം, വേദനാജനകമായിട്ടുള്ള ശിക്ഷയാണ് ഖബറിലുള്ളത്. ആ ഖബറിലെ ജീവിതം നന്നാക്കുന്നതിനായിട്ട് നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ട് നാം മുന്നേറുകയും അങ്ങനെ നാം കുല്ലുമൻ അലൈഹാ ഫാൻ, ഈ ലോകത്തുള്ളതെല്ലാം നശിക്കുന്നതാണ്. ഒരിക്കലും നശിക്കാത്തവൻ അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹു തആല മാത്രമാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ലില്ലാ, അള്ളാഹുവിന്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും അങ്ങനെ നാം ഇത്തക്കും നാം അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് ജീവിക്കുവാനും ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നവർക്ക് അള്ളാഹു തആല വളരെ ഉന്നതമായ പരലോകത്ത് പ്രതിഫലം നൽകുകയും സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.